രാജ്യ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന വലിയ പാസ്പോർട്ട് തട്ടിപ്പ് തലസ്ഥാനത്ത് തിരുവനന്തപുരം തുമ്പയിൽ പോലീസുകാരന്റെ നേതൃത്വത്തിലാണ് തട്ടിപ്പ് നടന്നത് തുമ്പ സ്റ്റേഷനിലെ സസ്പെൻഷനിലായ സി പി ഒ അൻസിൽ അസീസിന്റെ നേതൃത്വത്തിലായിരുന്നു തട്ടിപ്പ് ഇയാളെ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങി അൻസിൽ ഉൾപ്പെട്ട സംഘം വ്യാജ തിരിച്ചറിയൽ രേഖകൾ തയ്യാറാക്കി നിരവധി പേർക്ക് പാസ്പോർട്ട് സംഘടിപ്പിക്കാൻ വഴിയൊരുക്കിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ മണക്കാട് സ്വദേശി കമലേഷ് എന്നയാളാണ് വ്യാജ തിരിച്ചറിയൽ രേഖകൾ തയ്യാറാക്കി നൽകിയത് ഗുണ്ടകൾ ും ഈ സംഘം വ്യാജ തിരിച്ചറിയൽ കാർഡ് നൽകിയതായി കണ്ടെത്തിയിട്ടുണ്ട് വ്യാജരേഖ ചമച്ച് പാസ്പോർട്ടുകൾ സംഘടിപ്പിച്ചുവെന്ന വിവരം പുറത്തു വന്നതോടെ അൻസിൽ ഇടപെട്ട പാസ്പോർട്ട് വെരിഫിക്കേഷനുകൾ പുനഃപരിശോധിക്കാനാണ് തീരുമാനം രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന വിഷയമായതിനാൽ കരുതലോടെയാണ് അന്വേഷണം സംഭവത്തിൽ വ്യാജരേഖകൾ തയ്യാറാക്കിയ കമലേഷ് പോലീസ് കസ്റ്റഡിയിലാണ് മതിയായ രേഖകളില്ലാത്ത ക്രിമിനൽ കേസുകളിൽപ്പെട്ട ആളുകൾക്കാണ് പാസ്പോർട്ട് ലഭിക്കുന്നതിനു വേണ്ടി കമലേഷ് തിരിച്ചറിയൽ രേഖകൾ തയ്യാറാക്കിയത് തുമ്പ പോലീസ് സ്റ്റേഷനിലെ അൻസുൽ അസീസിനാണ് പാസ്പോർട്ട് വെരിഫിക്കേഷന്റെ ചുമതല പാസ്പോർട്ട് വെരിഫിക്കേഷന് പോകുമ്പോൾ കമലേഷ് തയ്യാറാക്കിയ വ്യാജരേഖ ഉപയോഗിച്ച് പാസ്പോർട്ടിന് അപേക്ഷിച്ചവരുടെ ക്ലിയറൻസ് അനസിൽ ചെയ്തു കൊടുത്തുവെന്നാണ് കണ്ടെത്തിയത് ഇതിന്റെ പേരിലാണ് ഇയാൾ സസ്പെൻഷനിലായത് ഒറിജിനലിനെ വെല്ലുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡാണ് കമലേഷ് തയ്യാറാക്കി കൊടുത്തിരിക്കുന്നത് മരിച്ചയാളുടെ രേഖകളും പാസ്പോർട്ടിനായി ഉപയോഗിച്ചെന്നാണ് വിവരം നിലവിൽ ഇത്തരത്തിൽ പാസ്പോർട്ടിന് അപേക്ഷിച്ചവരിൽ മൂന്ന് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നുണ്ട് അനസിൽ പതിമൂന്ന് പേർക്ക് പാസ്പോർട്ട് വെരിഫിക്കേഷൻ ക്ലിയർ ചെയ്തു കൊടുത്തുവെന്നാണ് വിവരം ബാക്കിയുള്ളവരെ കണ്ടെത്താൻ അന്വേഷണം പുരോഗമിക്കുകയാണ് ന്യൂസ്

राजकुमारी